ഹരി ഓം. ഈ ഡിസംബർ മാസത്തെ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. ഓരോ സാധകരും അവരുടെ സമർപ്പണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ക്യാമ്പ് ഇങ്ങനെ വിജയിക്കാൻ സാധിച്ചത്. അവരവരുടെ റോള് ഓരോ സാധകരും ഭംഗിയായിട്ട് തന്നെ ചെയ്തു. അതുകൊണ്ട് എല്ലാം അതിൻ്റേതായിട്ടുള്ള ഓർഡറിൽ തന്നെ നടന്നു. കൃത്യസമയത്ത് തന്നെ ക്യാമ്പ് തുടങ്ങാനും അതിൻ്റെ ഓരോ സെഷൻസും അതുപോലെ മനോഹരമാക്കി കൊണ്ടുപോകാനും സാധിച്ചു. നവംബർ നവംബർ മാസത്തെ ക്യാമ്പിനെ അപേക്ഷിച്ച് ഡിസംബർ മാസത്തിൽ കുറച്ച് പേർക്ക് വരാൻ സാധിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ നടന്നു. എന്നിരുന്നാലും ഗുരുജിയുടെ ഒരു ഫിസിക്കൽ പ്രസൻസിൻ്റെ ആ ഒരു അഭാവം എല്ലാവരിലും ദർശിക്കാൻ സാധിച്ചു. അവരവരുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ അവരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഗുരുജിയുടെ ഒരു ഫിസിക്കൽ പ്രസൻസ്. പക്ഷെ നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗുരുജി നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ധ്യാന centre, me to me meditation സെൻറ്ററിൻ്റെ ധ്യാനവിധികളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനോതലങ്ങളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിനെ ഉയർത്തി, സാധനയിലൂടെ മനസ്സിനെ ഉയർത്തി മുന്നോട്ട് പോകാനാണ്. ഗുരുജിയുടെ കഴിഞ്ഞ ടോക്കിലും ഗുരുജി പറയാൻ ഉദ്ദേശിച്ചതും സാധനയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. അതിലൂടെ ഗുരുജി പറയാതെ പറയുന്നത്, എങ്ങനെ ഒരു സാധകൻ അവൻ്റെ ജീവിതത്തെ കാണണം, അല്ലെങ്കിൽ ആ ലക്ഷ്യം എന്തായിരിക്കണം ഒരു സാധകൻ്റെ.
അവനവനെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്. എന്നിൽ നിന്നും എന്നിലേക്കുള്ള യാത്ര തന്നെയാണ് ഒരു സാധകന്റെ യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ആ യാത്ര മുന്നോട്ട് പോകണമെങ്കിൽ സാധന അനിവാര്യം തന്നെയാണ്. സാധന വെറുതെ ചെയ്താൽ മാത്രം പോരാ, പൂർണ്ണ സമർപ്പണത്തോടുകൂടി സാധന ചെയ്യണം. അപ്പൊ അവിടെ സമർപ്പിക്കേണ്ടത് എന്താണ്? അവനവൻ്റെ ഈഗോയാണ്. ആ ഈഗോ സമർപ്പിച്ചാൽ മാത്രമേ സാധന കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. നമ്മൾ ഗുരുജി പറഞ്ഞു തന്ന മന്ത്രം ജപിച്ചു, അല്ലെങ്കിൽ ഇത്ര തവണ ജപിച്ചു എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇത്ര നേരം നമുക്കത് ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അവിടെ നമ്മുടെ ഈഗോ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാമം ജപിക്കുന്നതും meditation ചെയ്യുന്നതും എല്ലാം യാന്ത്രികമായിട്ട് പോവും, യാന്ത്രികമായി തീരും. നമ്മൾ പോലും അറിയാതെ അതൊരു യാന്ത്രികതയായി പോവും. എന്നാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ഗുരുജി പറയുന്ന sadana ചെയ്യുന്നുണ്ട്, ഇത്ര നേരം ഇത്ര ഇത്ര നേരം നമ്മൾ ജപിച്ചു, അല്ലെങ്കിൽ ഇത്ര തവണ ജപിച്ചു, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജ് വായിക്കുന്നുണ്ട്, ആത്മഭാഷണം വായിക്കുന്നു, ശൂന്യമായ വാക്കുകൾ വായിക്കുന്നു, തോരാത്ത പ്രണയമഴ വായിക്കുന്നു. ഇതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു, നമ്മളെ മനസ്സ് കാമാവുന്നു. നമ്മൾ വിചാരിക്കും ആ നമ്മൾ കറക്റ്റാണ്, നമ്മൾ യഥാർത്ഥ റൂട്ടിലാണ് പോകുന്നത്, കറക്റ്റായിട്ടുള്ള റൂട്ടിലാണ് പോകുന്നതെന്ന് നമ്മൾ വിചാരിക്കും. അത് നമ്മുടെ ഈഗോയാണ് വിചാരിക്കുന്നത്. നമ്മൾ തന്നെ നമ്മളിൽ ഒരു സാത്വിക ഭാവത്തെ നമ്മൾ മനസ്സുകൊണ്ട് സൃഷ്ടിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടെ. കാരണം എന്താണ്? നമ്മൾ നമ്മളിലേക്ക് നോക്കാതെ നമ്മൾ ഈ പുറത്തുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ വച്ചിട്ട് നമ്മൾ മനസ്സുകൊണ്ടൊരു സാത്വികത അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ അഹത്തെ സമർപ്പിക്കാത്തിടത്തോളം കാലം നമ്മൾ ചെയ്യുന്നതെല്ലാം ബാഹ്യമായിട്ട് ഒരു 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 എന്താണ് ഒരു യാന്ത്രികത പോലെയായിരിക്കും. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുകയില്ല തിരിച്ചറിയുകയില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ നല്ല രീതിയിൽ sadana ചെയ്യുന്നു, ഒരിക്കലുമല്ല. അഹം സമർപ്പിക്കാത്തിടത്തോളം കാലം, ഗുരുപാദങ്ങളിൽ നമ്മുടെ അഹത്തെ സമർപ്പിക്കാത്തിടത്തോളം കാലം നമുക്ക് കറക്റ്റായിട്ട് എന്താണോ ഗുരുജി നമ്മളിലൂടെ ഉദ്ദേശിക്കുന്നത് അത് പ്രാവർത്തികമാക്കാൻ സാധിക്കില്ല.
ആ അഹത്തെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സജ്ജീകരിക്കുകയാണ് ഈ ഓരോ മന്ത്ലി ക്യാമ്പിലെ പ്രാക്ടിക്കൽ സെഷൻസിലൂടെ. പലതരത്തിലുള്ള പ്രാക്ടിക്കൽ സെഷൻസ് ഗുരുജി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് തുറന്നു തരുന്നത് നമ്മുടെ അഹത്തെ നമുക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളായിട്ടാണ്. ഒരു സാധകൻ്റെ അടുത്ത് നീ നിന്നെ നോക്കൂ, നിന്നിൽ അഹത്തെ ശ്രദ്ധിക്കൂ എന്ന് ഗുരുജി വെറുതെ ഒരു ഒരു എന്താണ് ഒരു ക്ലാസ് പോലെ എടുത്താൽ ഒരിക്കലും ഒരു സാധകന് മനസ്സിലാവില്ല. അല്ലെങ്കിൽ അവന് നേരത്തെ പറഞ്ഞ പോലെ അവൻ ചെയ്യുന്നു എന്ന് അവന് തോന്നും, പക്ഷെ അവിടെ സമർപ്പണം നടക്കില്ല. എന്നാൽ മന്ത്ലി ക്യാമ്പിൽ സ്ഥിരമായിട്ട് മുടങ്ങാതെ അറ്റൻഡ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അവനിൽ സമർപ്പണം സംഭവിക്കും. അതുകൊണ്ടാണ് ഗുരുജി എപ്പോഴും പറയുന്നത്, ക്ലാസ് മുടക്കരുത്, ക്ലാസ് മുടക്കാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യൂ എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം അവനിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബോധമണ്ഡലം ആ ആ ക്യാമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ബോധമണ്ഡലത്തിനുള്ളിലാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ്റെ ഈഗോ ഒന്നടങ്ങും. ഒന്നടങ്ങി അവിടെ സമർപ്പണം അവൻ പോലും അറിയാതെ സംഭവിക്കും. ഗുരുവിൻ്റെ സമക്ഷത്തിലാണ് അത് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി അത് അവനിൽ സംഭവിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ഗുരുജി ഉദ്ദേശിക്കുന്നത് ഇതാണ്, അവൻ പ്രാക്ടിക്കലായിട്ട് ഈ ചെയ്യുന്ന ഈ മന്ത്ലി ക്യാമ്പിൽ ചെയ്യുന്ന ഈ ഒരു സെഷൻസിനെ അവൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. വെറുതെ ക്യാമ്പിൽ മാത്രം വന്ന് ഇത് അറ്റൻഡ് ചെയ്താലും ഈ സമർപ്പണം അപ്പം ഡെവലപ്പ് ആവും. പക്ഷേ ഇത് അടുത്ത ദിവസം ആകുമ്പോഴെന്ത് പറ്റും? വീണ്ടും പഴയ പോലെ ആവും, നമ്മുടെ ഹോണരും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധകരെന്താ ചെയ്യേണ്ടത്? നിരന്തരം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും ഓരോ കർമ്മത്തിലും ഇതിനെ ആപ്ലിക്ക അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. അതിനാണ് ഈ വിവിധ രീതികളിലുള്ള meditation ടെക്നിക്സ് നമ്മളിൽ നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്, നമ്മളിലേക്ക് അത് തരുന്നത് അതുകൊണ്ടാണ്. ഓരോ ഇപ്പം സെൻ വാക്ക് തന്നെ ആയിക്കോട്ടെ, സെൻ വാക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമല്ലേ? നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും നമ്മൾ അവെയർ ആയിരിക്കുക. അതുപോലെ മ്യൂസിക്കിനെ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ആ പ്രസന്റിൽ ഒരു ഒരു വസ്തുവിൽ മാത്രം നമ്മൾ ഒരു ഒരു ഒന്നിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അവിടെ നമ്മുടെ ഈഗോയെ സറണ്ടർ ചെയ്യുമ്പോൾ നമ്മൾ ആ മ്യൂസിക്കുമായിട്ട് ലയിച്ച് ഒരു താളത്തിലാവുന്നു. ഇവിടെ എല്ലാം സംഭവിക്കുന്ന എന്താണ്?
ആ ഒരു ഡിവിനിറ്റിയുമായിട്ട് ഒരു സാധകനെ ആ ഒരു പ്രത്യേക സമയത്ത് ഒരു നാല് മണിക്കൂർ നേരത്തേക്ക് കണക്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കണക്ട് ചെയ്യിപ്പിക്കാനുള്ള മാർഗങ്ങളായിരിക്കും ആദ്യത്തെ സ്റ്റെപ്പുകളിൽ വരുന്നത്. പിന്നീട് അവൻ്റെ ഇൻവോൾവ്മെൻ്റ് അനുസരിച്ച് അവൻ പോലും അറിയാതെ ആ ഡിവിനിറ്റിയുമായിട്ട് കണക്റ്റ് ആവുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അനുഭവമുള്ളതല്ലേ, ഈ നാല് മണിക്കൂർ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? ആദ്യത്തെ ഒരു സെഷൻ കഴിഞ്ഞ് പതുക്കെ നമ്മൾ ആ പ്രാക്ടിക്കലിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈഗോ അവിടെ നിലനിൽപ്പുണ്ട്, ഈഗോ നിൽക്കുന്നുണ്ട്, ഈഗോ അത്രയും പ്രബലമാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യും? കുറച്ച് ക്ഷീണം വരും, ഉറക്കം വരും, കുറച്ച് ബോറടിക്കും. എന്നാൽ കുറേ കുറച്ച് ഒരു മണിക്കൂർ നമ്മൾ അതിലൂടെ സഞ്ചരിച്ചാൽ, ആ നാല് മണിക്കൂറിൻ്റെ സെഷൻസിൽ ആദ്യത്തെ ഒരു മണിക്കൂർ പതുക്കെ നമുക്ക് ഈ ഒരു ബോധമണ്ഡലവുമായിട്ട് ലയിക്കാൻ സാധിച്ചാൽ പിന്നീടുള്ള മൂന്ന് മണിക്കൂർ പോകുന്നത് നമ്മൾ അറിയില്ല. കാരണം അവൻ ട്യൂണായി, ആ ഡിവിനിറ്റിയുമായിട്ട് ട്യൂണായി. ആ ട്യൂണിങ് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടിക്കൽ സെഷൻസ് നമുക്ക് തരുന്നത്. അപ്പം എത്രത്തോളം ഇൻവോൾവ്മെൻ്റ് ആയിട്ട് നമുക്കായി മന്ത്ലി ക്യാമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതേ ഇൻവോൾവ്മെൻറ്റോട് കൂടി തന്നെ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഭൗതിക ഭൗതികമായിട്ടുള്ള വ്യവഹാരത്തിലെല്ലാം നമുക്കിതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. തീർച്ചയാണ്. അത് ഓരോ സാധകർക്കും പറ്റിയിട്ടുമുണ്ട്. അവരവരുടെ ലൈഫിൽ അവർ അപ്ലൈ ചെയ്യുന്നവർ ഒരു സ്മൂത്തായിട്ട് അവരുടെ ലൈഫ് കൊണ്ടുപോകുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ സാധകർക്ക്. എല്ലാ മനുഷ്യർക്കുള്ള പോലത്തെ എല്ലാ പ്രശ്നങ്ങളും സാധകരും ഫേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വാസനകളായിക്കോട്ടെ, ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ജോലി സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ഇതെല്ലാം സാധകൻ ഫേസ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഇതിൽ നിന്ന് മാറിയല്ല നമ്മളെ ജീവിക്കാൻ പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? ഇതിനെല്ലാം ഫേസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സാധകനും ഒരു സാധാരണ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ അത് നമ്മുടെ പ്രോബ്ലമാണ്, എൻ്റെ പ്രോബ്ലമാണ്, അത് വേറൊരാൾ ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലം അല്ല, അത് എൻ്റെ മനസ്സ് ക്രിയേറ്റ് ചെയ്ത പ്രോബ്ലമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ വിവേകത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്യാൻ ഒരു സാധകന് സാധിക്കും. എന്നാൽ ഒരു സാധാരണ വ്യക്തി എന്ത് ചെയ്യും? അതിനെ ഇമോഷണലായിട്ടെടുത്ത്, അല്ലെങ്കിൽ എനിക്ക് സ്ട്രെസ്സ് വരുന്നു, എൻ്റെ ജോലി സമയത്ത് എനിക്ക് സ്ട്രെസ്സ് വരുന്നു, അത് വേറൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും ആ സ്ട്രെസ്സിനെ. ഇത്രയും വർക്കുള്ളത് കൊണ്ടാണ് എനിക്ക് സ്ട്രെസ്സ് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ബോസ് ഇങ്ങനെ പെരുമാറിയത് കൊണ്ടാണ് എനിക്ക് സ്ട്രെസ്സ് വരുന്നത്.
ഒരു കുടുംബത്തിലായിരുന്നെങ്കിൽ ആ മറ്റൊരു വ്യക്തിയുടെ പ്രശ്നമാണ്, ആ ആ പ്രശ്നം കൊണ്ടാണ്, അയാളുടെ പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വരുന്നത് എന്നെല്ലാം നമ്മൾ വേറൊരാളിലേക്ക് നമ്മുടെ വിരൽ ചൂണ്ടും. സ്വന്തമായിട്ട് വിരൽ ചൂണ്ടില്ല സാധാരണ രീതിയിൽ, സാധാരണ വ്യക്തികളിലാണെങ്കിൽ. എന്നാലൊരു സാധകൻ എന്ത് ചെയ്യും? ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രോബ്ലം വരുമ്പോഴത്തേക്ക് അവൻ അവൻ്റെ പ്രോബ്ലമാണ് എന്ന് ചിന്തിച്ച് മനസ്സിലാക്കി അതിനെ റെക്ടിഫൈ ചെയ്യാൻ, അതിനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്, അല്ലേ? അപ്പം നമ്മൾ ഉടനെ എന്ത് ചെയ്യും? ഇങ്ങനൊരു പ്രോബ്ലം നമുക്ക് ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ഉടനെ ഗുരുവിനോട് സംസാരിക്കും. ഇങ്ങനൊരു പ്രോബ്ലം വരുന്നുണ്ട്, അതെന്തുകൊണ്ടായിരിക്കാം, എനിക്കറിയാം എൻ്റെ പ്രോബ്ലമാണ്, അതിന് എന്താണ് ഞാൻ സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് എന്ന് ഗുരുവിനോട് ചോദിക്കുമ്പോൾ ഗുരു അത് ക്ലിയറായിട്ട് തരും, ക്ലിയറാക്കി തരും. അവിടെ ആ ഗുരുവാക്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവൻ ഈ പ്രശ്നങ്ങൾ ഞാനാണ് വരുത്തിയതെന്നുള്ള തിരിച്ചറിവുണ്ടായെങ്കിൽ മാത്രമല്ലേ ഗുരു പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം ഗുരുജി നമ്മളെ നമ്മളുടെ മുന്നിൽ വയ്ക്കുന്ന എന്താണ്? നമ്മുടെ പ്രോബ്ലത്തെ ചൂണ്ടി കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സാധനയിലൂടെ ചെയ്യുന്നത് എന്താണ്? ചെയ്യിപ്പിക്കുന്നത് എന്താണ്? അവനവനെ നോക്കാനല്ലേ പറയുന്നേ, എന്നിൽ നിന്ന് എന്നിലേക്കുള്ള യാത്ര എന്നല്ലേ പറയുന്നേ, me to me അല്ലേ? അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവൻ അവൻ്റെ നേർക്കാണ് നോക്കേണ്ടത്. എൻ്റെ ഈഗോയാണ് ഇതിൻ്റെ പ്രശ്നം. ശരിക്കും ഏറ്റവും പാടുള്ള ഒരു സാധകന് ഏറ്റവും പാടുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയാമല്ലോ, എല്ലാ സാധകർക്കും അറിയാവുന്നതാണ്. ഗുരുവിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും കഠിനമായിട്ടുള്ളൊരു കാര്യം. കാരണം എന്താണ്? ഗുരു ഒരു സാധകന്റെ മുന്നിൽ ഒരു കണ്ണാടിയായിട്ടാണ് നിൽക്കുന്നത്. ഗുരുവിനെ നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളതാണ്, ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തുടക്കത്തിലൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? അവിടെ നമ്മുടെ ഈഗോ ഇളകി മറിയുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഗുരു ഒരു കണ്ണാടി പോലെ നിന്ന് അവൻ അവനവനിലെ ഈഗോയെയാണ് കാണിച്ചു തരുന്നത്. എല്ലാ സാധകർക്കും ഈ ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്കും വിശ്വസിക്കുന്നത്. എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് ഗുരുജിയുടെ അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അതെന്താ? എൻ്റെ മനസ്സിൻ്റെ ഇറിറ്റേഷനാണ്. എൻ്റെ മനസ്സിന് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. എൻ്റെ മനസ്സിന് മനസ്സിൻ്റെതായിട്ടുള്ള രീതിയിൽ, എൻ്റെ വാസനകളായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ മനസ്സിൻ്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. എന്നെ പിടിച്ചു നിർത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു എന്താണ്, എന്നെ കെട്ടിപ്പിടി കെട്ടി വരിഞ്ഞ് നിർത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഗുരുജിയോട് നല്ല രീതിയിൽ ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മൾ പലരും ഇതുപോലെ ഇറിറ്റേഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാകും. ഗുരുജിയുമായിട്ടുള്ളൊരു ഗുരുജിയുടെ കൂടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഗുരുജിയുടെ ചിന്തകൾ വരുമ്പോൾ നമുക്കെല്ലാം ഇറിറ്റേഷൻ വന്നിട്ടുണ്ടാവാം. അപ്പം ശരിക്കും ഒരു ഗുരു ചെയ്യുന്ന എന്താണ്? ഒരു കണ്ണാടി പോലെ നിന്ന് നമ്മുടെ മുന്നിൽ നിന്ന് നമ്മുടെ ഈഗോയെ ചൂണ്ടിക്കാണിച്ച് തരികയാണ് ചെയ്യുന്നത്. ആ ചൂണ്ടിക്കാണിച്ച് തരുന്നതിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ ഒരു സാധകന് ഇത് എൻ്റെ ഗുരു എന്നിലെ ഈഗോയെ ആണ് കാണിച്ചു തരുന്നത് എന്ന് ഒരു സാധകന് മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ സാധകൻ എന്ത് ചെയ്യും? അത് ആ ഈഗോയെ തല്ലി നശിപ്പിക്കാനല്ലേ നോക്കുകയുള്ളൂ, അതിനുള്ള വഴികളല്ലേ ഗുരുവിനോട് ചോദിക്കുകയുള്ളൂ. അല്ലാതെ ആ ഈഗോയെ പിടിച്ചോണ്ട് വയ്ക്കുവോ? ഒരിക്കലും ചെയ്യില്ല. അപ്പം നമ്മൾ സാധകർ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഗുരുവിനോടത്ത് നിൽക്കുമ്പോൾ എന്താ വരുന്നത്? ഒരു കാംനെസ് വരുന്നില്ലേ? എന്തുകൊണ്ട് കാമാവുന്നു? നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് നമ്മുടെ ഈഗോയെയാണ് ഗുരുജിയുടെ അടുത്ത് നിൽക്കുമ്പോൾ കാണിച്ചു തരുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ട്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അത് നമ്മളെല്ലാവരും ഓരോ സാധകരും ആ സമർപ്പണത്തോടുകൂടി ഈഗോയെ ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സാധന ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ ആ കാമനസ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ meditation സെന്ററിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഒരു ഒരു കാമായിട്ട് അല്ലെങ്കിൽ മനസ്സ് ശാന്തമാകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത് ആ ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി ഒരു സാധകന് അത് സാധിക്കുന്നില്ല, ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഗുരു മുന്നിൽ വരുമ്പോൾ ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവൻ തിരിച്ചറിയേണ്ടത് എന്താണ്? അവൻ്റെ മനസ്സിൻ്റെ പ്രശ്നമാണ്, അവൻ്റെ ഈഗോയാണ് അവനിൽ ആ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അതിനെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഗുരുവുമായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അതിനെ സോൾവ് ചെയ്യണം. അപ്പം ശരിക്കും ഗുരു എപ്പോഴും നമ്മുടെ മുന്നിൽ നമ്മുടെ ഈഗോയെ ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒരു കണ്ണാടിയായിട്ടാണ് നിലകൊള്ളുന്നത് ഓരോ നിമിഷവും. sadana ചെയ്ത് നമ്മൾ ഒരു ട്യൂണിങ് നമ്മുടെ ഉള്ളിൽ വരുത്തേ വരുത്തേണ്ടിയിരിക്കുന്നു. എങ്ങനെ? നമ്മുടെ മനോതലങ്ങളെ ഉയർത്തി സാധനയാൽ സാധനയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ ആ ട്യൂണിങ് ഗുരു ഹൃദയവുമായിട്ടുള്ള ഗുരുവുമായിട്ടുള്ള ആ ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുമ്പോൾ പിന്നെ അവിടെ ഒരു പ്രശ്നവും നമ്മുടെ മുന്നിൽ വരില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ തെളിയും. ഗുരുജി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ ഗുരുജി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കലും നമ്മൾ ഗുരുവിനെ ഫോക്കസ് ചെയ്തല്ല സാധന ചെയ്യേണ്ടത്, അല്ലേ? പറഞ്ഞിട്ടില്ലേ? ഗുരുവിനെ ഫോക്കസ് ചെയ്തല്ല സാധന ചെയ്യേണ്ടത്, അവനവനെ ഫോക്കസ് ചെയ്താണ് സാധന ചെയ്യേണ്ടത്. ഗുരു പറയുന്ന അറിവിനെ ഫോക്കസ് ചെയ്താണ് സാധന ചെയ്യേണ്ടത്, അല്ലേ? ആ അറിവിനെയാണ് ഉൾക്കൊള്ളേണ്ടത് ഒരു സാധകൻ, അതിനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ആ വ്യക്തിയിൽ ഡിപ്പെൻഡൻ്റ് ആവും. അപ്പോൾ നമുക്ക് ആ ഒരു ഫിസിക്കൽ പ്രസൻസ് ഇല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ആ ഗുരു എന്ന് പറയുന്ന വ്യക്തിയെ കൂടുതൽ ആശ്രയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരിക്കലും ഗുരുജി ഒരിക്കലും ആ ഒരു അതിനെ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല ഈ നിമിഷം വരെയും. എന്തുകൊണ്ടാണ്? ഒരു സാധകനെ ഒറ്റയ്ക്ക് നടത്താൻ വേണ്ടി, ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടിയുള്ള കെൽപ്പുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഗുരുജിയുടെ ലക്ഷ്യം. അത് ഒരു സാധകൻ അറിഞ്ഞു തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. ഗുരുവിനെ ഡിപ്പെൻഡ് ചെയ്താൽ അതും ഒരു അറ്റാച്ച്മെന്റ് ആണ്. സാധനയെ ഡിപ്പെൻഡ് ചെയ്താൽ, സാധന എന്ന് പറഞ്ഞാൽ ഒരു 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 മാർഗത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്താൽ അതും ഒരു അറ്റാച്ച്മെന്റ് ആവും. അപ്പം ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നുകൊണ്ട് സാധനയെ ഉപയോഗിച്ചുകൊണ്ട് ഗുരുവിനെ ഉപയോഗിച്ചുകൊണ്ട് അവനവനിലേക്ക് നോക്കി അവനവൻ്റെ ഈഗോയെ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഗുരുജി നമ്മളെ പഠിപ്പിക്കുന്നത്. അതെപ്പോഴാണോ ഒരു സാധകൻ മനസ്സിലാക്കി ആ ഈഗോയെ സമർപ്പിച്ച് പൂർണ്ണ സമർ പൂർണ്ണമായിട്ടും ഗുരുപാദങ്ങളിൽ സമർപ്പിച്ച് സാധന ചെയ്ത് മുന്നോട്ട് പോകുന്നത്, അവൻ്റെ മാർഗം അവന് ക്ലിയർ ആയിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവന് സോൾവ് ചെയ്യാൻ പറ്റും. ഒരു സൊല്യൂഷൻ അവിടെ ഉണ്ടാവും. കാരണം ആ ട്യൂണിങ് സംഭവിച്ചു, ഗുരു ഹൃദയവുമായിട്ടുള്ള ഒരു ട്യൂണിങ് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ ആ പ്രശ്നമില്ല. ഇനി ആ ട്യൂണിങ് സംഭവിച്ചാലും നമുക്ക് ക്ലാരിറ്റി വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ നമ്മൾ നമ്മുടെ സാധനയിൽ ഒരു ആത്മാർത്ഥത പുലർത്താതെ വന്നാൽ, ഏതെങ്കിലും നിമിഷത്തിൽ നമ്മുടെ ഈഗോ അപ്പോഴും വർക്ക് ചെയ്താൽ, നമ്മൾ അതിനെ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കണക്ഷൻ അവിടെ കട്ടാവും. ഗുരുഹൃദയവുമായിട്ടുള്ള കണക്ഷൻ അവിടെ കട്ടാവും. കട്ടാവുമ്പോൾ എന്ത് പറ്റും? നമ്മൾ വീണ്ടും നമ്മുടെ മനസ്സ് ലോ ലെവലിലോട്ട് പോകും, ലെവൽ താഴും. അപ്പം ബാക്കി നേരത്തെ പറഞ്ഞ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വരും. നമ്മുടെ മൈൻഡിൻ്റെ പ്രശ്നം വരും. ഗുരുവിനെ കാണുമ്പോൾ ഇറിറ്റേഷൻ വരും. ഗുരു പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഇറിറ്റേഷൻ വരും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ആ ഹൃദയബന്ധം കീപ്പ് ചെയ്യാൻ വേണ്ടി വർക്ക് ചെയ്തില്ല. ഒരിക്കലും ആ ഹൃദയബന്ധം വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ആ ഒരു ആ സാത്വിക അഹന്ത എന്ന് പറയില്ലേ, അത് വരും. അത് വരുമ്പോൾ നമ്മൾ സാധനയിൽ ഉഴപ്പും, വീണ്ടും മനസ്സ് താഴും.
അപ്പം ബാക്കി വാസനകളും ബാക്കി പ്രശ്നങ്ങളും ഇതെല്ലാം നമ്മളെ വീണ്ടും പിടിമുറുക്കും. അപ്പം പതുക്കെ പതുക്കെ സാധനയിൽ നിന്ന് മാറും, ഗുരുവിൽ ഗുരുവിൻ്റെ ആ കണക്ഷൻ മാറും, നമ്മൾ ഗുരുവിനോട് സംസാരിക്കുന്നത് തന്നെ കുറയും. അപ്പോഴാണ് വീണ്ടും നമുക്ക് ആ പ്രശ്നങ്ങൾ വീണ്ടും വരുന്നത്. അപ്പം ഗുരു ഹൃദയമായിട്ട് കണക്ഷൻ കിട്ടി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവിടെ തീരുന്നില്ല നമ്മുടെ യാത്ര. വീണ്ടും ആ കണക്ഷൻ എങ്ങനെ നില നിലനിർത്തിക്കൊണ്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ അപ്പോഴും ചിന്തിക്കേണ്ടത്. കാരണം അഹം ഏത് നിമിഷം വേണോ തലപൊക്കാം. നമ്മൾ അവസാനം നമ്മളെ തിരിച്ചറിയുന്ന, നമ്മുടെ ഉന്മയെ തിരിച്ചറിയുന്ന ആ ലാസ്റ്റ് മൊമെന്റ് വരെ നമ്മളിൽ ആ ഈഗോ നിലനിൽക്കും എന്നുള്ളത് ഒരു സാധകൻ തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വഴി. ഗുരുവിനോടൊപ്പം നിന്നാലും ഗുരുവിനോടൊപ്പം സഞ്ചരിച്ചാലും ഏത് നിമിഷവും ഈഗോ നമ്മളെ പിടിക്കാം എന്നുള്ള ബോധം, ആ ഒരു ബോധ്യം ഒരു സാധകനുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും അവൻ അവെയർ ആയിരിക്കും, അലേർട്ടായിരിക്കും സാധകൻ. ഒരു ഒരു ചെറിയൊരു കാര്യം വരുമ്പം തന്നെ സാധകന് മനസ്സിലാവും, ആ ഇതെൻ്റെ ഈഗോ ഇവിടെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി, ഞാൻ എന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എൻ്റെ ഈഗോയെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിന് ഞാൻ ഗുരുവുമായിട്ട് കൂടുതൽ കൂടുതൽ കണക്റ്റ് ആവണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും പോ വീണ് പോകും. ഇതെല്ലാം ഒരു സാധകൻ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, മനസ്സിൽ വരണം ആ സമയത്ത്. അതിനാണ് അവിടെയാണ് ഗുരുകൃപ എന്ന് പറയുന്നത് ആക്ട് ചെയ്യുന്നത്. കാരണം ആ ഈഗോയെ, എന്നിൽ ഈഗോ വരുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ അവിടെ അപ്പോഴവന് സാധിക്കണം. അത് ഗുരുകൃപയുണ്ടെങ്കിലേ സാധിക്കൂ. ഗുരുകൃപ വേണമെങ്കിൽ ഈഗോ ആദ്യം സമർപ്പിക്കണം. ഈഗോ സമർപ്പിച്ച് സാധന കറക്റ്റായിട്ട്, സാധനയുടെ ഇമ്പോർട്ടൻസ് ഗുരുജി പറഞ്ഞ പോലെ സാധനയുടെ ഇമ്പോർട്ടൻസിനെ മനസ്സിലാക്കി ഓരോ നിമിഷവും പൂർണ്ണ സമർപ്പണത്തോടു കൂടി അവനെ തന്നെ, അവൻ്റെ ഈഗോയെ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ കണക്ഷൻ നമുക്ക് നിലനിർത്താനും സാധിക്കുകയുള്ളൂ. നമ്മളെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ഓരോ നിമിഷം വരുന്ന ഈഗോയെ തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. അതിനെ എങ്ങനെ സോൾവ് ചെയ്യണം എന്നാണ് ഗുരുജിയെടുത്ത് ഗുരുവിനോട് ചോദിച്ച് അതിനെ ക്ലിയർ ചെയ്യാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാവുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് ചിന്തിച്ച് നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ ലോകത്തിൽ, ഗുരു കൂടെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ലോകത്തിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരിക്കലും ഗുരു പറയുന്നതിനെ ആ ഒരു അർത്ഥത്തിൽ എന്താണ് ഗുരുജി ഉദ്ദേശിക്കുന്നത്, ഗുരുവിൻ്റെ വാക്കുകൾക്കിടയിലൂടെ ചെന്ന് ആ ഗുരു തത്വം, ആ ഗുരു എന്തറിവിനെയാണ് നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകും.
ഓരോ സാധകർക്കും ആ ഗുരുവിനെ, ഗുരുഹൃദയത്തെ, ആ കണക്ഷൻ കീപ്പ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. സാധന സാധനയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ആ നമ്മൾ സ്വയം ട്യൂൺ ചെയ്ത് ഗുരുവുമായിട്ട്, ഗുരുഹൃദയവുമായിട്ട് ആ ട്യൂണിങ് കറക്റ്റാക്കി അത് നിലനിർത്തിക്കൊണ്ട് പോവുക. ഇടയ്ക്കിടയ്ക്ക് വരുന്ന അഹത്തെ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ഗുരുവിനോട് കമ്മ്യൂണിക്കേഷൻ, ഗുരുവിനും ഗുരുവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിലനിർത്തിക്കൊണ്ട് പോകുക അങ്ങറ്റം വരെയും. എത്ര നാൾ നമ്മുടെ കൂടെ ഗുരുവുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എത്ര നാളുണ്ടോ അത്രയും നാൾ ആ കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് വരാതെ, ആ കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻസ് അതിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഗുരുവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക, എപ്പോഴും ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ആ കണക്ഷൻ കീപ്പ് ചെയ്ത് നമ്മുടെ അഹത്തെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻസ് നമ്മുടെ മുന്നിൽ വരികയുള്ളൂ, അതിനെ നമുക്ക് തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. ഓരോ സാധകർക്കും ആ കണക്ഷൻ കീപ്പ് ചെയ്യാൻ സാധിക്കട്ടെ. ഗുരുവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നിരന്തരം കീപ്പ് ചെയ്ത് അവനവൻ്റെ അഹ അഹത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവരവരുടെ സാധന ചെയ്ത് അവരവരുടെ ഉന്മയെ തിരിച്ചറിയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.